ഇമാം ഗസാലി റഹിമഹുള്ളക്ക് അയ്യുഹൽ വലദ് എന്ന് പറയുന്നൊരു കിതാബുണ്ട്. അവിടെ നിന്ന് നൽകിയ ചില ഉപദേശങ്ങളുടെ സമാഹാരമാണ് ഈ കിതാബ്. അതിൻ്റെ പ്രാരംഭത്തിൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അല്ലയോ പൊന്നു മോനെ, നിനക്ക് റിസാലത്തിൻ്റെ നാക്കുകളെ കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനെ കൊണ്ട് ഉപദേശം ലഭിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ഉപദേശത്തിൻ്റെ ആവശ്യം എന്താണെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശങ്ങൾ നിന്നിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ ഈ സാധുവായ ഗസാലിയുടെ ഉപദേശം എന്തിനാണ് എന്നാണ് അവിടുന്ന് ചോദിക്കുന്നത്. ശേഷം അവിടെ നിന്ന് അതിനോട് ചേർത്ത് പറയുന്ന മറ്റൊരു വാക്കുണ്ട്, ഇനി നിന്റെ ജീവിതത്തിൽ ആ തങ്ങളുടെ ഉപദേശങ്ങൾ ലഭിച്ചിട്ടില്ല എങ്കിൽ പിന്നെ നിന്റെ ഈ ജീവിതത്തെ നീ എന്തിനു വേണ്ടിയാണ് ഇത്രയും കാലം ചിലവഴിച്ചതെന്ന്. നമ്മുടെ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശങ്ങളെ, അവിടുത്തെ അധ്യാപനങ്ങളെ തേടിപ്പിടിക്കാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ പിന്നെ ഈ ജീവിതം കൊണ്ട് എന്തർത്ഥമാണുള്ളത് എന്ന ഗൗരവമേറിയൊരു ചോദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ജീവിക്കാനുള്ള മാർഗങ്ങളെ വഴിതെളിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലെ സ്വകാര്യ നിമിഷങ്ങൾ മുതൽ സമൂഹത്തിലേക്ക് ഇടപെടുന്ന ലോകോത്തര വിഷയങ്ങളിൽ വരെ എങ്ങനെയായിരിക്കണം ഒരു മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ, അവൻ്റെ ജീവിതം ചിട്ടപ്പെടുത്തേണ്ടത് എന്ന് കാണിച്ചു തന്ന നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന കാവലുകളിൽപ്പെട്ട ഒരു കാവൽ ചോദ്യം, അള്ളാഹുവേ, ഉപകാരപ്രദമല്ലാത്ത അറിവിനെ തൊട്ട് നീ എന്നെ കാക്കണേ എന്നാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, പക്ഷേ അവകളൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ എങ്ങനെയാണ് ഞാനൊരു മുഅ്മിനായിട്ട് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് എൻ്റെ ജീവിത ചുറ്റുപാടുകൾ ഞാൻ ക്രമീകരിക്കേണ്ടത് എന്നൊക്കെ തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ, അതിനെയൊക്കെ നമ്മൾ വെറും ഒരു അറിവിൻ്റെ മേഖലയിൽ മാത്രം കെട്ടിപ്പൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ അറിവിനെ കൊണ്ട് എന്താണ് കാര്യമെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തന്നെ മറ്റൊരിടത്ത് പറയുന്നത് കാണാം. നിന്റെ കയ്യിൽ നല്ല മൂർച്ചയുള്ള ആയുധങ്ങളുണ്ട്, നീ അങ്ങനെ പോകുന്ന സമയത്ത് നിന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഒരു പിടിമൃഗം വരുന്നു, നീ ആയുധങ്ങളൊന്നും ഉപയോഗപ്പെടുത്തിയില്ല, നിന്നെ ആ പിടിമൃഗം ആക്രമിച്ചു എങ്കിൽ നിന്റെ കയ്യിൽ ഈ ആയുധങ്ങളുണ്ടായിട്ട് എന്തുണ്ട് കാര്യം എന്ന് വലിയൊരു അർത്ഥവത്തായൊരു ചോദ്യം ഇമാം ഗസാലി റഹിമഹുല്ലാ ചോദിക്കുന്നുണ്ട്. അഥവാ നമ്മൾ ഒരുപാട് വിഷയങ്ങളെ പഠിച്ചു, ഒരുപാട് കാര്യങ്ങളെ സമ്പാദിച്ചു, പക്ഷെ അവകളൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചില്ല എങ്കിൽ, അതിനനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ കോലപ്പെടുത്തിയില്ല എങ്കിൽ പിന്നെ ഈ പഠനം കൊണ്ട്, ഈ അറിവിനെ കൊണ്ട്, വിജ്ഞാനങ്ങളെ കൊണ്ട്, ഈ ഉപദേശങ്ങളെ കൊണ്ട് എന്താണ് നമുക്ക് കാര്യമെന്ന്.
നന്നായിട്ട് അള്ളാഹിൻ്റെ റസൂലിനെ അറിയാൻ നമുക്ക് കഴിയണം. പരിശുദ്ധമായ ദീനിനെ നമുക്ക് അറിയാൻ കഴിയണം. അതനുസരിച്ച് ജീവിതത്തെ കോലപ്പെടുത്താനും പറ്റണം. അപ്പോഴാണ് ആ പഠിച്ച അധ്യാപനങ്ങൾ, ആ പഠിച്ച പാഠങ്ങൾ നമുക്ക് ഉപകാരപ്രദമാകുകയെന്ന്. അങ്ങനെ വരുമ്പോഴാണ് അഷ്റഫുൽ ഖൽക്കിനോടുകൂടെ സ്വർഗത്തിൽ കൂടാൻ നമുക്ക് സാധിക്കുന്നത് എന്ന്. അള്ളാഹു തആല തങ്ങളോടുകൂടെ സ്വർഗത്തിൽ കൂടാൻ നമുക്കും നമ്മുടെ അഹലുകാർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.